Charitra Vivah Bridal Collection by Shobhika Wedding.
റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതു കാരണം നാട്ടുകാരുടെ ദുരിതയാത്ര. പരിഹാരം കാണാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സമരവുമായി നിലമ്പൂർ വികസന സമിതി. നിലമ്പൂർ നഗരസഭയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അധീനതയിലുള്ള നിലമ്പൂരിലെ മിക്ക റോഡുകളും തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതി സമരവുമായി എത്തിയത്. നിലമ്പൂർ നഗരസഭയിലെ മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ അപകടകരമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് കാര്യാലയത്തിന്റെ മുൻപിൽ നിന്ന് പ്രതിഷേധം ആരംഭിച്ചത്. കെഎംജി റോഡിന്റെ ദുരിതമായ അവസ്ഥ, ബൈപ്പാസ് റോഡ് ഇല്ലാത്ത സാഹചര്യം, തൃക്കൈക്കുത്ത് പാലം പണി കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാത്ത സാഹചര്യം, നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് അടച്ചത് കാരണം ജനങ്ങളുടെ യാത്രാ ദുരിതം ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചായിരുന്നു സമരം. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം വരെ സമരം നീണ്ടു. മജീഷ്യനും മൈൻഡ് ഡിസൈനറുമായ ആർ.കെ. മലയത്ത് ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരുടെ കണ്ണ് കെട്ടുക എന്നാണ് ഒരർത്ഥം. അങ്ങനെ മറ്റുള്ളവരുടെ കണ്ണ് കെട്ടുന്ന ഞാൻ അടങ്ങുന്ന ഈ സമിതി ഇന്ന് ഇവിടെ നടത്തുന്ന ഈ സമരം കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ണ് കെട്ടുകയല്ല, ജനങ്ങളുടെ, അധികാരികളുടെ, ഭരണവർഗത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. അപ്പോൾ വിശേഷം എന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ നമുക്കറിയാം, ഇവിടെ വളരെ സർവ്വസാധാരണമായി നമ്മുടെ റോഡിൽ മുഴുവൻ കുണ്ടുകുഴികളാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തുള്ളതായ കുണ്ടുകുഴി നികത്താൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയിൽ നിറയെ ചേടി മണ്ണ് കൊണ്ടുവന്നു. ചേടി മണ്ണ് കൊണ്ടുവന്നിട്ട് ഈ മഴക്കാലത്ത് ഇത് നികത്തി കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു പ്രശ്നം ഉണ്ടായില്ല, അവർ ചേടി മണ്ണിട്ട് നികത്തി അങ്ങ് പോയി. അതിന്റെ മുൻപാണ് ആ ഒരു കുഴിയിൽ ഒരു സ്ത്രീ വീണ് കൈയൊടിഞ്ഞ് ഫ്രാക്ചർ ആയത്. ഇതൊക്കെ നമ്മളിവിടെ ചുറ്റുവട്ടത്ത് അറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നിലമ്പൂർ PVC സ്കൂളിന്റെ റോഡുണ്ട്, കീർത്തി ജനതപ്പടി മിനർവപ്പടിയിൽ നിന്ന് പോകുന്നത്. നന്നാക്കി കഴിഞ്ഞിട്ട് ആകെ 3 മാസമേ ആയിട്ടുള്ളൂ. ഇപ്പൊ അതിലെ നിങ്ങളൊന്ന് പോയി നോക്കുക, ആകെ കുണ്ടും കുഴിയാണ്. എന്താ അതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ഉത്തരവും ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. ഉത്തരമുണ്ട്, ഞങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതായത് ചോദിക്കാനും പറയാൻ ആളില്ല, ചോദിക്കേണ്ടവരും പറയേണ്ടവരും മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഞങ്ങളെപ്പോലുള്ള വികസന സമിതിയോ നാട്ടുകാരോ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ സർക്കാരിനെതിരെയാണ്, ഭരണത്തിനെതിരാണ് എന്നുള്ളതായ കിംവദന്തികൾ നടത്തി ഞങ്ങളെ മോശക്കാരാക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും സ്ഥിരം പരിപാടി.
അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷനായി. റഹ്മത്തുള്ള മൈലാടി സ്വാഗതവും സി.പി. ബോബി നന്ദിയും പറഞ്ഞു. വിനോദ് P Menon, Suresh Mangattu Thodika, U Narendran, KRC. Nilambur, Joshua Koshy, Naushad തടത്തിൽ, സുരാജ് നിലമ്പൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.